പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ സദസ്സിൽ ഞാനൊന്ന് പെട്ടു. എൻ്റെ ചില വീഡിയോകൾ കണ്ട ഒരു പരിചയക്കാരൻ അതിലുണ്ടായിരുന്നു. അയാൾ വലിയ ഒരാക്രമണം തന്നെ എൻ്റെ നേരെ നടത്തി. കായികമായിട്ടല്ല, വാചികമായിട്ട്. ഞാനിങ്ങനെ അലോപ്പതിയെ കുറ്റം പറയുന്നത് ശരിയല്ല, അലോപ്പതി മരുന്നുകൾ കൊണ്ടാണ് ലോകം ഇന്ന് ജീവിച്ചിരിക്കുന്നത്, മനുഷ്യർക്ക് ദീർഘായുസ്സുണ്ടായത്, അങ്ങനെയെല്ലാം അയാളങ്ങ് കത്തിക്കയറി ഉദാഹരണങ്ങളും നിരത്തി. മലമ്പനിക്കെതിരെ അലോപ്പതി മരുന്നില്ലായിരുന്നെങ്കിൽ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു. അതേപോലെ ആസ്പിരിൻ ഗുളികകൾ എത്ര ലക്ഷങ്ങളെയാണ് രക്ഷിക്കുന്നത്, രക്തം നേർപ്പിച്ചുകൊണ്ട്. അയാളിതെല്ലാം പറഞ്ഞു തീർന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മുറിയിലുണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ പോലും ആ പറയുന്നത് ശരിയാണ് എന്ന് അംഗീകരിക്കുകയും അലോപ്പതിയെ ഇങ്ങനെ. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപതര മണിക്ക് തിരുവനന്തപുരത്ത് തമ്പാനൂരിനടുത്തുള്ള തൈക്കാട് ഗാന്ധി ഭവനിലാണ് നേച്ചർ ലൈഫ് പ്രകൃതി ഹോട്ടൽ ആരംഭിക്കുന്നത്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. മുഖ്യ അതിഥിയായിട്ട് മുൻ നിയമസഭാ സ്പീക്കർ എം വിജയകുമാർ, അതേപോലെ നേച്ചർ ലൈഫിൻ്റെ രക്ഷാധികാരിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അദ്ദേഹം ആ കോമ്പൗണ്ടിൽ തന്നെ നടക്കുന്ന ഖാദി പ്രദർശന മേള ഉദ്ഘാടനം ചെയ്യുക കൂടെ ചെയ്യുന്നുണ്ട്. അവരോടൊപ്പം ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ്, എം എൽ എമാരായ ചാണ്ടി ഉമ്മൻ, വി ടി ബലറാം, അങ്ങനെ വിശിഷ്ടരായ നിരവധി വ്യക്തികളെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗാന്ധി സ്മാരകനിധിയുടെ ചെയർമാൻ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. നിങ്ങളെല്ലാവരും വരണം. തിരുവനന്തപുരത്തെ പ്രകൃതി ഹോട്ടൽ നമുക്ക് മറ്റു ഹോട്ടലുകൾക്കൊരു മാതൃക കൂടിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ സാന്നിധ്യവും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. വരണം. അലോപ്പതിയെ ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല എന്ന നിലപാടെടുക്കുകയും കൂടെ ചെയ്തിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളുണ്ട്, എനിക്ക് അതിനേക്കാൾ അല്പം കൂടെ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇദ്ദേഹം പറഞ്ഞത് മലമ്പനിക്കെതിരായ മരുന്നിൻ്റെ കാര്യമാണല്ലോ. വിയറ്റ്നാം യുദ്ധകാലത്ത് ചൈനീസ് ഗവേഷകയായിരുന്ന തു യു യു എന്ന സ്ത്രീയാണ് ആസ്പിരിൻ എന്ന കണ്ടുപിടുത്തത്തിൻ്റെ പിന്നിലുള്ളത് എന്നാണ് വാഴ്ത്തപ്പെടുന്നത്. ഏതായാലും ലോകത്തെ നിരവധി മരുന്ന് കമ്പനികൾ തു യുയുവിൻ്റെ കണ്ടെത്തൽ ഏറ്റെടുത്തുകൊണ്ട് കോടികൾ മുടക്കി വാങ്ങിക്കൊണ്ട് അതൊരു വലിയ കച്ചവടമാക്കി. ലോകത്തുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ആസ്പിരിൻ ഗുളിക, ബേബി ആസ്പിരിൻ, കോട്ടാസ്പിരിൻ, അങ്ങനെ പല പേരുകളിലുള്ള പല പല കമ്പനികളും അവരവരുടേതായ പേരിട്ടിറക്കുന്ന ആസ്പിരിൻ ഗുളികകൾ കഴിക്കുന്നുണ്ട്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു ആസ്പിരിൻ ഗുളിക കഴിക്കേണ്ടത് ഹൃദ്രോഗത്തെ തടയാൻ, സ്ട്രോക്കിനെ തടയാൻ ആവശ്യമാണ് എന്നൊക്കെയാണ് ഡോക്ടർമാർ പറയുന്നത്. വിജയികളുടെ ഭാവത്തിലിരുന്നിരുന്ന എൻ്റെ സ്വകാര്യ സദസ്സിലെ അംഗങ്ങളെ നോക്കി ഞാൻ ചോദിച്ചു, നാലാം നൂറ്റാണ്ടിൽ വിയറ്റ്നാം യുദ്ധം ഉണ്ടാകുന്നത് ഈ ഈ അടുത്ത ഒരു കാലത്ത് മാത്രമാണല്ലോ. നാലാം നൂറ്റാണ്ടിൽ പരമ്പരാഗത ചൈനീസ് ഗ്രന്ഥത്തിൽ, പരമ്പരാഗത ചൈനീസ് വൈദ്യത്തിൻ്റെ ഗ്രന്ഥത്തിൽ നിർദ്ദേശിക്കുന്നതാണ് മലമ്പനി പോലുള്ള കടുത്ത പനികൾക്ക് മധുരമുള്ള കാഞ്ഞിരത്തിൻ്റെ ഉണങ്ങിയ ഇലകൾ, ആർടെമിസിയ അന്നുവ എന്ന് പറയും ശാസ്ത്രനാമം. നൂറ്റാണ്ടുകളായി ചൈനയിലെ പരമ്പരാഗത വൈദ്യന്മാർ ഈ ഇലകൾ തിളപ്പിച്ച് ചായയാക്കി കൊടുത്തും പൊടിച്ചു കൊടുത്തുമൊക്കെ മലമ്പനി ചികിത്സിച്ചുകൊണ്ടിരുന്നു, കടുത്ത പനികൾ ചികിത്സിച്ചുകൊണ്ടിരുന്നു. അതാണ് തൂയൂയു കുത്തക മരുന്ന് കമ്പനികളെ ഏൽപ്പിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ അവർക്ക് വിറ്റ് കാശാക്കി അവർ ഗവേഷിച്ചു. ഇതിൽ മധുരമുള്ള കാഞ്ഞിരത്തിൻ്റെ ഇലകളിൽ ഏത് ഘടകമാണ് ഈ പനിയുടെ മാറ്റത്തിനിടയാക്കുന്നത് എന്നവർ ഗവേഷിച്ച് കണ്ടുപിടിച്ചു. അത് വേണമെങ്കിൽ ഒരു ചെറിയ മാറ്റമാണ് എന്ന് പറയാം. പക്ഷെ ക്രെഡിറ്റ് ആർക്കാണ് പോവേണ്ടത്? പരമ്പരാഗത വൈദ്യത്തിൽ നിന്ന് ഈ അറിവ് തട്ടിയെടുത്ത് കട്ടെടുത്ത് എന്നിട്ട് കോടികൾ ഉണ്ടാക്കുന്നു. തിരിച്ച് പുച്ഛം, പരിഹാസം, നിരോധനം, കള്ളക്കേസ്, ജയില്, വധശിക്ഷ വരെ. പരമ്പരാഗത വൈദ്യത്തോട് പുച്ഛമാണ്. അവരുടെ കയ്യിലുള്ളതെല്ലാം തട്ടിയെടുത്ത് നാണമില്ലാതെ ഉപയോഗിക്കുകയും ചെറിയ മാറ്റം വരുത്തും, വളച്ചൊടിക്കും. അപ്പോ ചിലർ പറയും, ആ ഇലയിൽ നിന്ന് അതിൻ്റെ ഔഷധവീര്യം മാത്രമെടുത്തത് കൊണ്ടാണ് അതിനിത്ര ഫലമുണ്ടാകുന്നത്. ഇവരാരും ആ ഇല തന്നെ ഉപയോഗിച്ചപ്പോഴുള്ള ഫലവും ഈ ഘടകം, അപൂർണ ഘടകം ഉപയോഗിക്കുമ്പോഴുള്ള വ്യത്യാസവും തമ്മിൽ താരതമ്യം ചെയ്ത് പഠിച്ചിട്ടുള്ളവരേ അല്ല. അലോപ്പതിയാണ് ഗ്രേറ്റ് എന്ന് പറയുന്ന ആളുകളും അലോപ്പതി ചികിത്സയിലെ രോഗമാറ്റങ്ങളെയും പ്രകൃതി ചികിത്സയിലെ രോഗമാറ്റങ്ങളെയും താരതമ്യം ചെയ്ത് പഠിച്ചിട്ടേയില്ല. ലോകത്തൊരിടത്തും അങ്ങനെ നല്ലൊരു പഠനം നടന്നിട്ടുമില്ല. അതാണ് കഷ്ടം. അലോപ്പതി ആശുപത്രി, പ്രകൃതി ആശുപത്രി, ആയുർവേദ ആശുപത്രി, ഹോമിയോപ്പതി, സിദ്ധ, യുനാനി ആശുപത്രികളെല്ലാം കൂടെ അവിടെ പോകുന്ന രോഗികൾക്ക് എന്ത് സംഭവിക്കുന്നു? എവിടെയാണ് ശരിയായ രോഗമാറ്റം ഉണ്ടാകുന്നത്? എവിടെയാണ് രോഗത്തെക്കാൾ കൂടിയ തകരാറുകൾ ചികിത്സയുടെ ഫലമായിട്ടുണ്ടാകുന്നത് എന്നെല്ലാം ഒരു പഠനം നടത്തിയിട്ടാണ് അലോപ്പതിയാണ് നല്ലത് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതിലൊരു ശാസ്ത്രീയ സമീപനമുണ്ട്. ഇവിടെ കരിമ്പ് നീരായി കുടിക്കുമ്പോൾ അല്ലെങ്കിൽ കടിച്ചു പറിച്ച് ചവച്ച് തിന്ന് ആഹാരമാക്കി മാറ്റുമ്പോൾ അത് ആരോഗ്യത്തിന് ഗുണകരമാണ്, ദോഷങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാം. പക്ഷെ അതേ കരിമ്പിൻ്റെ നീരെടുത്ത് വ്യാവസായികമാക്കി മൊളാസസ് ചാരായമാക്കുമ്പോൾ എങ്ങനെയാണത് അപകടകാരിയായത്? പഞ്ചസാര ഉണ്ടാക്കുന്നു കരിമ്പിൻ്റെ നീരിൽ നിന്ന്. കരിമ്പിൻ്റെ നീര് നൂറ് ശതമാനവും ഗുണകരവും പഞ്ചസാര നൂറ് ശതമാനവും അപകടകാരിയുമാണ്. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയല്ലേ? കരിമ്പിൻ്റെ നീരിൽ നിന്ന് തന്നെ പഞ്ചസാര, കരിമ്പിൻ്റെ നീരിൽ നിന്ന് തന്നെയല്ലേ ചാരായം? ഇതാണ് പ്രകൃതിയുടെ ഒരു രൂപം. മനുഷ്യൻ വ്യാവസായികമായി വിഘടിപ്പിക്കുമ്പോൾ അപകടകാരിയായി മാറുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ നോക്കണം.
മധുരമുള്ള കാഞ്ഞിരത്തിൻ്റെ ഇല അത് ഔഷധമായി നിങ്ങൾ ഉപയോഗിക്കുന്ന, അലോപ്പതിയിൽ ഉപയോഗിക്കുന്ന ആർടെമിസിൻ എന്ന് പറയുന്നൊരു ഘടകം ഉള്ളതാണ്. പക്ഷെ ആ ഘടകം മാത്രമല്ല, അതിൽ മറ്റു പല ഘടകങ്ങളുമുണ്ട്. പക്ഷെ മരുന്ന് എന്ന് പറയുന്ന സാധനത്തിൽ മറ്റു പല ഘടകങ്ങളും ഇല്ല, ഈ ഘടകം മാത്രമാണ് എന്നതാണ് ആളുകളുടെ ധാരണ. അത് ശരിയല്ല. എക്സിപ്പിയൻസ് എന്ന് പറയുന്ന ഒരു കൂട്ടം അപകടകാരികളായ സാധനങ്ങൾ ഈ മരുന്ന് എന്ന് പറയുന്ന സാധനവും ആ വേർതിരിച്ചെടുത്ത സാധനവും അപകടകാരിയാകുന്നു ശരീരത്തിന്. അതിൻ്റെ കൂടെ ചേർക്കുന്ന എക്സിപ്പിയൻസും അപകടകാരികളാകുന്നു. ഇപ്പൊ പ്രകൃതിയും ചില എക്സിപ്പിയൻസുകൾ, ശരീരത്തിന് ദോഷമില്ലാത്ത എക്സിപ്പിയൻസുകൾ കൊണ്ടാണ് ശരീരത്തിന് വേണ്ട സാധനങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതാണ് ഇലയിലെ ഫൈബർ, മറ്റു പല ഘടകങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതിലെ ഹരിതകം. ഇവിടെ മരുന്നുണ്ടാക്കുമ്പോഴും അതിലെ പ്രത്യേകമായ കെമിക്കൽ വേർതിരിച്ചെടുത്താണ് ഉണ്ടാക്കുന്നതെങ്കിലും ആ കെമിക്കലിനൊരു ഫില്ലർ മെറ്റീരിയൽ ആവശ്യമാണ്. അതിനെ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ, ഗുളിക പോലെയാക്കാൻ, ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള ഗമ്മ്, പശ അതിനാവശ്യമാണ്. അതിന് ഒരു കോട്ടിങ് ആവശ്യമാണ്. മധുരത്തിൻ്റെ ഒരു കോട്ടിങ് കൊടുക്കണം, എന്നാലേ കുട്ടികളൊക്കെ അത് കഴിക്കുകയുള്ളൂ. അതിന് ആകർഷകമായ നിറം കൊടുക്കണം. ആ നിറമൊക്കെ പെട്രോ കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള നിറങ്ങളാണ്, കാരമിൻ കളറുകളാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നവയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ കുറച്ചല്ലേ ഉള്ളൂ. വളരെ കാലം കഴിക്കുമ്പോഴേ ക്യാൻസർ ഉണ്ടാവുള്ളൂ. മധുരത്തിൻ്റെ കോട്ടിങ്ങിന് പഞ്ചസാര പോലും ഉപയോഗിക്കുകയല്ല, അസ്പർട്ടം പോലുള്ള അതിവിഷ പാഷാണങ്ങളാണ് ഉപയോഗിക്കുക. പിന്നെ ഒരു മൈക്രോ ഫിലിം കോട്ടിങ് കൂടെ കൊടുത്താൽ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലെയർ കൊണ്ട് പൊതിഞ്ഞാൽ ദീർഘകാലം കേടാകാതെ ഇരിക്കും. ഇനി മറ്റൊരു സാധനം കൂടി അതിൽ സാധാരണ ചേർക്കുന്നതാണ് കശാപ്പ് ശാലകളിൽ നിന്ന് ശേഖരിക്കുന്ന അസ്ഥികളുടെ, ചീഞ്ഞ അസ്ഥികളുടെ ഉള്ളിലുള്ള ജലാറ്റിൻ എന്ന് പറയുന്ന സാധനം.
ഇങ്ങനെ നിരവധിയായ അപകടകാരികൾ ചേർന്നാണ് ഒരു വിഷക്കുരു, മരുന്ന് കുരു, മരുന്ന് ഗുളിക അവർക്കുണ്ടാക്കാൻ സാധിക്കുക. ഇതിൻ്റെ എല്ലാം ദോഷം മരുന്ന് കഴിക്കുന്നവരനുഭവിക്കണം. മഞ്ഞളിൽ നിന്ന് അവർ കുർക്കുമിൻ വേർതിരിച്ചെടുത്ത് നൂറ്റാണ്ടുകളായി അമ്മമാര് മഞ്ഞളിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കി മഞ്ഞൾ കറികളിൽ ചേർക്കുന്നു, ദേഹമാസകലം മഞ്ഞൾ പുരട്ടുന്നു, ക്ഷേത്രങ്ങളിൽ നിന്ന് പ്രസാദമായി മഞ്ഞൾ ചേർന്ന സാധനങ്ങൾ കൊടുക്കുന്നു. അത് നെറ്റിയിലും ചിലപ്പോൾ മഞ്ഞൾ ചേർത്ത തുളസി വെള്ളത്തിൽ അത് കുടിക്കുന്നു. അവരൊക്കെ പ്രാകൃതരായിരുന്നു, വിവരമില്ലാത്തവരായിരുന്നു. ആ മഞ്ഞളിൽ നിന്നുള്ള കുർക്കുമിനെടുത്ത്, ഈ മഞ്ഞൾ തന്നെ പരിശോധിക്കാനും കുർക്കുമിനാണ് അതിൽ ഗുണം ചെയ്യുന്നത്, രോഗം മാറ്റുന്നതെന്ന് കണ്ടുപിടിക്കാനും ഇടയായത് പരമ്പരാഗത ചികിത്സകർ ഇത് ഉപയോഗിച്ച് രോഗം മാറ്റുന്നത് കൊണ്ടാണ്, മുറിവുകൾക്ക് പുറത്ത് തേക്കുന്നത് കൊണ്ടാണ്, അതിന് ഗുണം കിട്ടിയത് കൊണ്ടാണ്. ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതിന് വലിയ ഗുണമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ അയലോക്കത്ത് മുഴുവൻ അന്വേഷിച്ച് നടന്ന് പരമ്പരാഗത വൈദ്യന്മാരിൽ നിന്നത് ചോർത്തിയെടുക്കുന്നത്. ആ കുർക്കുമിനെ ഗുളികനാക്കി നിങ്ങൾക്ക് തരണമെങ്കിൽ ആ ഗുളികനിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പല സാധനങ്ങളും ചേർത്ത് കുറെ കൂടെ വിഷഭാവത്തിലാക്കണം. ഇനിയുമുണ്ട്. ആസ്പിരിനെ കുറിച്ച് എൻ്റെ സുഹൃത്ത് പറഞ്ഞു. എങ്ങനെയാണ് ആസ്പിരിൻ ഉണ്ടാകുന്നത്? പുരാതന ഈജിപ്തുകാരും ഗ്രീക്കുകാരും അമേരിക്കയിലെ ആദിമ വംശജരായ നേറ്റീവ് അമേരിക്കൻസും, അവരെ റെഡ് ഇന്ത്യക്കാരെന്നൊക്കെ നമ്മൾ വിളിക്കും, സുമേറിയക്കാരും വേദനയ്ക്കും പനിക്കും നീരുവീഴ്ചയ്ക്കുമെല്ലാം ഉപയോഗിച്ചിരുന്ന ഒരു വൃക്ഷം. അതൊരു ദേവവൃക്ഷമായി ഇന്ത്യയിലും ആരാധിക്കുന്ന വൃക്ഷമാണ് യുഗങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട്. ശിവക്ഷേത്രങ്ങളിൽ ആ മരമുണ്ടാകും. ശിവന് മാലയായി ചാർത്തുന്നത് ആ വൃക്ഷത്തിൻ്റെ ഇലകളാണ്. പ്രകൃതി ചികിത്സാ ആചാര്യനായിരുന്ന യശശരീരനായ സി ആർ ആർ വർമാജി ആ കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഹൃദ്രോഗങ്ങൾ, പ്രമേഹങ്ങൾ ഒക്കെ മാറ്റിയിരുന്നു. ഒരു മൾട്ടി വിറ്റാമിൻ കൂടിയായി അദ്ദേഹം അത് ഉപയോഗിച്ചിരുന്നു. വില്വമെന്ന കൂവളത്തിൻ്റെ വില്വാദി ഗുളികയെ നിങ്ങൾ ഓർക്കണം. ആ വില്വത്തിൻ്റെ ഇലകളിൽ നിന്നാണ് സായിപ്പ് ആസ്പിരിൻ ഉണ്ടാക്കുന്നത്. സായിപ്പ് ഇങ്ങനെ നോക്കി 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 വില്വത്തിൻ്റെ ഇല ഉപയോഗിച്ച് ആയുർവേദവും പുരാതന ജനതകളും പനിയും നീരുവീഴ്ചയും ജലദോഷവും ഒക്കെ മാറ്റിയെടുക്കുമ്പോൾ സായിപ്പ് അമ്മ കീറി മുറിക്കാൻ തുടങ്ങി. സായിപ്പിന് പോസ്റ്റ്മോർട്ടമാണല്ലോ എല്ലാറ്റിലും ഇഷ്ടം. അങ്ങനെയാണ് ആസ്പിരിൻ കണ്ടുപിടിക്കുന്നത്. ക്രെഡിറ്റ് ആർക്ക് പോണം? ആർത്തിമൂത്ത സായിപ്പിന് പോണോ, അതോ നൂറ്റാണ്ടുകളായി ഇതിനെ തിരിച്ചറിഞ്ഞ് ജനങ്ങളെ സേവിച്ചിരുന്ന ആ പരമ്പരാഗത വൈദ്യന്മാർ, ഋഷീശ്വരന്മാർ കൊന്ന് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ചികിത്സാ പ്രയോഗങ്ങൾ നടത്തിയിരുന്നത്. അതവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു, സേവനത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്തെങ്കിലും കൊടുത്താൽ വാങ്ങുന്നവർ മാത്രമായിരുന്നു നമ്മുടെ പരമ്പരാഗത ചികിത്സകരെല്ലാവരും. ദക്ഷിണ കൊടുത്താൽ വാങ്ങും, ഇല്ലേലും കുഴപ്പമില്ല. അവരെ മുഴുവൻ പുച്ഛിച്ച്, പരിഹസിച്ച്, ആക്ഷേപിച്ച്, അധിക്ഷേപിച്ച്, ആക്രമിച്ച്, നിയമപരമായി ഒറ്റപ്പെടുത്തി, കള്ളക്കേസുകളിൽ കുടുക്കി, ജയിലിലടച്ച്, തട്ടിക്കൊണ്ടുപോയി, വധിച്ച്, ദുർമന്ത്രവാദി വേട്ടയിലൂടെ പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെ ജീവനോടെ തീയിലെറിഞ്ഞ് അലോപ്പതിയുടെ ആ പരാക്രമങ്ങൾ ഇപ്പോഴും മുന്നേറുകയാണ്. ജനങ്ങളിൽ രൂഢമൂലമായിട്ടുള്ള വിശ്വാസം അലോപ്പതിയാണ് ശരി, അത് ശാസ്ത്രീയമാണ്, അവരങ്ങ് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ് എന്നൊക്കെ ധരിച്ചു വശായ ജനങ്ങൾ അതിൻ്റെ പുറകെയാണ്. ഈ പരമ്പരാഗത ചികിത്സകളിൽ നിന്ന് തട്ടിയെടുത്ത് ഉടമയെ കണ്ടപ്പോൾ കള്ളം പറയുകയാണ്, ദാ വരുന്നു കള്ളൻ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലുള്ള ഒരേർപ്പാടാണ് ലോകത്ത് നടക്കുന്നത്. അലോപ്പതിയിൽ ഹൃദ്രോഗികൾക്ക് ഇപ്പോഴും നൽകി വരുന്ന മരുന്നുകളുടെ ഒരു വിഭാഗമാണ് ഡിജിറ്റാക്സിൻ. യൂറോപ്പിലെ പരമ്പരാഗത വൈദ്യന്മാരും നമ്മുടെ ആയുർവേദാചാര്യന്മാരും നൂറ്റാണ്ട് നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചിരുന്ന തിലപുഷ്പി എന്ന സസ്യം, ഫോക്സ് ഗ്ലോ എന്ന് പറയും. ആ സസ്യത്തെ ഔഷധമായി ഭാരതീയരും യൂറോപ്യൻ പരമ്പരാഗത ചികിത്സകരും ഉപയോഗിക്കുന്നത് കണ്ടാണ് സായിപ്പത് തട്ടി തട്ടിയെടുത്തത്. കട്ടെടുത്തതാണ് കട്ടെടുത്തതാണ്. എന്നിട്ട് ആ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ഡിജോക്സിനാണ് ഹൃദ്രോഗത്തിനുള്ള മരുന്ന്. ആയുർവേദക്കാരൻ പച്ചലകൾ തന്ന് നിങ്ങളെ പറ്റിക്കുകയാണ്. ആ പച്ചലകളിൽ നിന്ന് കിഡ്നി തകരുകയാണ്. കിഡ്നി തകർക്കുന്നത് മുഴുവനും ഇവരുടെ പാരാസെറ്റമോളും ബ്രൂഫനുമാണ് എന്നുള്ളത് മറച്ചു വെച്ചിട്ടാണ് ഈ ചതിവാചകങ്ങൾ അവരുന്നയിക്കുന്നത്. ക്യാൻസറിനെതിരെ കീമോതെറാപ്പി, എന്താണ് അത്ഭുതം! ഹ, പരമ്പരാഗത വൈദ്യം, പ്രകൃതി ചികിത്സ, അയ്യേ അസൽ മരുന്നുകളാണ് ക്യാൻസറിൻ്റെ മരുന്നുകൾ, കീമോതെറാപ്പി മരുന്നുകൾ. പാക്ലിറ്റാസൽ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, കീമോ മരുന്നാണ്, ആധുനിക മരുന്നാണ്, ആധുനിക വൈദ്യശാസ്ത്രമാണ്. അമേരിക്കയിലെ ആദിവാസി വിഭാഗങ്ങൾ, ആദിവാസി ജനത, ആദിവാസി പരമ്പരാഗത വൈദ്യന്മാർ തലമുറകൾ തലമുറകളായി നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വന്നിരുന്ന പസഫിക് യെല്ലോ ട്രീ, അതിൽ നിന്നാണ്, അവരിൽ നിന്നാണ് ഈ പ്രയോഗം അലോപ്പതിക്കാരൻ പഠിച്ചെടുക്കുന്നത്. അവരത് ഗുളികനാക്കി, കുറെ കൂടി അപകടകാരിയാക്കി. മലേറിയക്കുള്ള മറ്റൊരു മരുന്നാണ് ക്വിനിൻ. തട്ടിയെടുത്തതാണ്, കട്ടെടുത്തതാണ്. ഒരു നന്ദി പോലുമില്ലാതെ വാങ്ങാനുള്ളതെല്ലാം ഗുരുക്കന്മാരിൽ നിന്ന് വാങ്ങിയെടുത്തിട്ട് തിരിഞ്ഞു നിന്ന് ചവിട്ടി അരയ്ക്കുന്ന, ഇനി നിങ്ങളാരും ചികിത്സിക്കണ്ട, ഞങ്ങളുടെ കയ്യിൽ കുർക്കുമിനുണ്ട്, മഞ്ഞൾ കൊടുത്ത് ചികിത്സിക്കുന്നവർ ക്വാക്സാണ്, വ്യാജന്മാരാണ്. അവരെ നിയമത്തിൻ്റെ കെണികളിൽപ്പെടുത്തി ജയിലിലടക്കേണ്ടവരാണ്, വധിക്കപ്പെടേണ്ടവരാണ്. എന്തൊരു നന്ദികേടാണ്. കോർപ്പറേറ്റുകൾ ഭരിക്കുന്ന, കുത്തക മരുന്ന് കമ്പനികൾ നിയന്ത്രിക്കുന്ന ഈ സംവിധാനം ലോക ജനതയ്ക്ക് അപകടമാണ്, ആപത്താണ്. പ്രകൃതി രീതിയിലുള്ള പരിഹാരങ്ങളിലേക്ക് മുഴുവൻ ജനങ്ങളും മാറാതെ ആരോഗ്യം രക്ഷപ്പെടാൻ പോകുന്നില്ല, രോഗങ്ങൾ മാറാൻ പോകുന്നില്ല. മരുന്ന് പ്രയോഗത്തിലൂടെ രോഗങ്ങൾ കൂടുതൽ കൂടുതൽ മൂർച്ഛിച്ച് ഗുരുതരമായിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ചെറിയ രോഗങ്ങൾ വലിയ രോഗങ്ങളായി അവയവങ്ങൾ തന്നെ നശിഞ്ഞും ക്യാൻസർ പിടിച്ചും ഗതികെട്ട് മരിക്കുന്നതല്ലാതെ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. കരുണാമയിയായ പ്രകൃതി മനുഷ്യൻ്റെ എന്നല്ല സകല ജീവജാലങ്ങളുടെയും ആഹാരമൊരുക്കി വെച്ചിരിക്കുന്നു. അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾക്കുള്ള പരിഹാരങ്ങളും ആഹാരത്തിലൂടെ തന്നെ നൽകുന്നുണ്ട്. അത് തിരിച്ചറിയാനുള്ള വിവേകമില്ലാതെ കച്ചവട വൈദ്യത്തിൻ്റെ രോഗത്തെ ലാഭമാക്കുന്ന, രോഗത്തെ വൻ വ്യവസായത്തിൻ്റെ സാധ്യതയാക്കി മാറ്റുന്ന കള്ള മരുന്ന് കമ്പനികളുടെ അടിമത്തത്തിലേക്ക് വീണുപോയാൽ കഷ്ടമെന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് അലോപ്പതി ശാസ്ത്രമാണ്, ശാസ്ത്രീയമാണ്, പരമ്പരാഗതമായതൊക്കെ മോശമാണ് എന്നുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി നിങ്ങളുടെ ആരോഗ്യത്തിൽ യഥാർത്ഥത്തിൽ താല്പര്യമുള്ള, നിങ്ങളെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തരുന്ന പ്രകൃതി ചികിത്സകരെ ഒന്ന് തിരിച്ചറിയണം. ഇന്ന് കേരളത്തിൽ ധാരാളം പേരുണ്ട്. ബി എൻ വൈ എസ് കഴിഞ്ഞ ചെറുപ്പക്കാരുണ്ട്. അതിൽ ചിലർ ഫുഡ് സപ്ലിമെൻറ്റുകളുടെ ബിസിനസ്സിലേക്ക് പോയിരിക്കുന്നത് സങ്കടകരമാണ്. എന്നാൽ പോലും അലോപ്പതിയേക്കാൾ എത്ര എത്രയോ ഭേദമാണ്. അതിൽ ചിലരെയൊക്കെ ഞാൻ തന്നെയാണ് പഠിപ്പിച്ചതും പ്രോത്സാഹിപ്പിച്ചതും. അതിൻ്റെ ഒരു സങ്കടം എനിക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഒരു പ്രകൃതി ചികിത്സകന്, ഒരു പരമ്പരാഗത ചികിത്സകന് തൻ്റെ അന്തസ്സ് തൻ്റെ ചികിത്സയിലാണ്. ചികിത്സയുടെ ഓരോ പരാജയവും വ്യക്തിപരമായി തന്നെ ബാധിക്കുന്നതാണ്. എന്നാൽ അലോപ്പതി ചികിത്സകർക്ക് അങ്ങനെയൊന്നില്ല. എന്ത് സംഭവിച്ചാലും അത് തലവിധി. ആശുപത്രി കിടന്ന് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. അത് നിയമമനുകൂലമാണ്, മാധ്യമങ്ങൾ അനുകൂലമാണ്, സമ്പത്തുള്ളവരനുകൂലമാണ്, കോടതികളും ഏതാണ്ടൊക്കെ ആ രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. പരമ്പരാഗത ചികിത്സകൻ, പ്രകൃതി ചികിത്സകന് ഒരു പാളിച്ചയും ഇല്ല എങ്കിൽ പോലും അവനെ കാത്തിരിക്കുന്നത് ശരശയ്യയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂടുതൽ ചിന്തിക്കണം, കൂടുതൽ മനസ്സിലാക്കണം. രോഗങ്ങൾക്ക് മരുന്നുമല്ല പരിഹാരം, രോഗകാരണങ്ങൾ മാറ്റലാണ് എന്ന പ്രകൃതി സിദ്ധാന്തം ഒരിക്കൽ കൂടെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ചികിത്സ നിങ്ങൾ ഏത് രോഗത്തിനായാലും പ്രകൃതി രീതിയാക്കണം. ഇപ്പോൾ മരുന്ന് കഴിക്കുന്നവർ ഉടനടി ആ മരുന്ന് നിർത്താതെ പ്രകൃതി രീതികൾ ചെയ്ത് ആരോഗ്യം നേരെയാക്കിക്കൊണ്ട് ആ മരുന്നുകൾ സാവധാനത്തിൽ നിർത്താൻ തയ്യാറാവണം. കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.